ഞാൻ ജോയി, ഇൻകം ടാക്സ് കൺസൾട്ടൻ്റാണ്. ഞാൻ ഈ വീഡിയോയിൽ, നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള ടാക്സ് സ്ലാബാണ് ഇപ്പം നിലവിലുള്ളത്. ഒന്ന്, കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന old tax slab, old tax regime ഉണ്ട്. രണ്ട്, കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഒരു ന്യൂ ടാക്സ് റെജീം വന്നിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ സെൻട്രൽ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾഡ് ടാക്സ് റെജീമിൽ ആ ഡീറ്റെയിൽസ് ഒന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Old tax regime, old tax റെജീമിനനുസരിച്ച് നമുക്ക് 2.5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് കൊടുക്കണ്ട. ഓൾഡ് ടാക്സ് റെജീമിൽ 2.5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് കൊടുക്കണ്ട. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള വരുമാനത്തിന് 5% ടാക്സ് കൊടുക്കണം. എപ്പോഴും ഓർക്കുക, ഇൻകം ടാക്സിന്റെ കാൽക്കുലേഷൻ ആനുവൽ ഇൻകം ആണ് എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, ഒരു വർഷത്തെ വരുമാനം. അപ്പോൾ ഒരു വർഷത്തെ വരുമാനം 2.5 ലക്ഷം രൂപ വരെയാണെങ്കിൽ അത് നമുക്ക് ടാക്സ് കൊടുക്കണ്ട. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ 5% ടാക്സ് കൊടുക്കണം. 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കണം. ഓൾഡ് ടാക്സ് റെജിമിൽ മാക്സിമം റേറ്റ് 30%-ആണ്. വരുമാനം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമുക്ക് 30% ടാക്സ് കൊടുക്കണം. ഓൾഡ് ടാക്സ് റെജിമിന്റെ പ്രത്യേകത, ഓൾഡ് ടാക്സ് റെജിമിൽ കുറേയേറെ റിബേറ്റുകളുണ്ട്. അതേസമയം ന്യൂ ടാക്സ് റെജിമിൽ റിബേറ്റുകളില്ല. ഓൾഡ് ടാക്സ് റെജിമിലെ ഒരു പ്രധാന റിബേറ്റാണ്, സാലറി ഇൻകം കിട്ടുന്നവർക്ക് 50,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉണ്ട്. സാലറിക്കാർക്ക് ഓൾഡ് ടാക്സ് റെജിമിൽ 50,000 സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉണ്ട്. അതുപോലെ റിബേറ്റ് ആണ് നമ്മളിവിടെ പറഞ്ഞത്, 2.5 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ 5 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഗവൺമെന്റ് ഒരു റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് 5 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ടാക്സ് പേ ചെയ്യണം. അപ്പോ ഇൻകം ടാക്സ് സ്ലാബ്, ഇൻകം ടാക്സിന്റെ ആക്ടിനനുസരിച്ച് 2.5 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ഓൾഡ് ടാക്സ് റെജീം ഓപ്റ്റ് ചെയ്യുന്നവര് 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ നിയമപരമായിട്ട് അവർ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. അതേസമയം 5 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഗവൺമെന്റ് ഒരു റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവർ ടാക്സ് പേ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആക്ച്വലി 5 ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ടാക്സ് പേ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോ 5 ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ ഈ റിബേറ്റ് അവിടെ കിട്ടില്ല.
5 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് 10 ലക്ഷം വരെ 20% ടാക്സ് കൊടുക്കണം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട റിബേറ്റുകൾ ഞാൻ പറഞ്ഞു. സാലറിക്കാർക്ക് 50,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉണ്ട്. രണ്ട്, ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റിന് നമുക്ക് റിബേറ്റ് കിട്ടും, മാക്സിമം 2 ലക്ഷം രൂപ വരെ. ഉദാഹരണമായിട്ട് 1 ലക്ഷം രൂപയാണ് ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റ് എന്നിരിക്കട്ടെ. അപ്പം നമുക്ക് വരുമാനത്തിൽ നിന്ന് 1 ലക്ഷം രൂപ കുറയ്ക്കാം. അതേസമയം 3 ലക്ഷം രൂപയാണ് നമ്മുടെ ഹൗസ് ലോൺ ഇൻട്രസ്റ്റ് എന്നിരിക്കട്ടെ, 3 ലക്ഷം കുറയ്ക്കാൻ പറ്റില്ല, മാക്സിമം 2 ലക്ഷം രൂപ വരെ മാത്രമേ കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ 2 ലക്ഷം രൂപ ഹൗസ് ലോണിന്റെ ഇൻട്രസ്റ്റ് റിബേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അടുത്തൊരു റിബേറ്റ് ആണ് സെക്ഷൻ 80C എന്ന് പറയും. 80Cയിൽ പറയുന്നത് നിങ്ങൾ PFിലേക്ക് പൈസ അടയ്ക്കുന്നുണ്ടെങ്കിൽ PFന്റെ കോൺട്രിബ്യൂഷൻ, പെൻഷൻ ഫണ്ടിന്റെ കോൺട്രിബ്യൂഷൻ, ഹൗസിംഗ് ലോണിന്റെ പ്രിൻസിപ്പല്, കുട്ടികളുടെ tuition fees, insurance premium, life ഇൻഷുറൻസിന്റെ premium, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് 1.5 ലക്ഷം രൂപ വരെ നമ്മുടെ വരുമാനത്തിൽ നിന്ന് കുറയ്ക്കാം. അപ്പൊ സെക്ഷൻ 80Cയിൽ വരുന്നത് കുറേ കാര്യങ്ങളുണ്ട്. PFന്റെ കോൺട്രിബ്യൂഷൻ, ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസിന്റെ പ്രീമിയം, ഹൗസിംഗ് ലോണിന്റെ പ്രിൻസിപ്പല്, കുട്ടികളുടെ ട്യൂഷൻ ഫീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആകെ മാക്സിമം 1.5 ലക്ഷം രൂപ വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, സെക്ഷൻ 80C. അടുത്ത സെക്ഷൻ 80D അനുസരിച്ചുള്ള റിബേറ്റ് ഹെൽത്ത് ഇൻഷുറൻസിന്റെയാണ്. നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം അടയ്ക്കുന്നുണ്ടെങ്കിൽ 50 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ 25,000 രൂപ വരെയും, സോറി, 60 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ 25,000 രൂപ വരെയും, 60 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ 50,000 രൂപയും നമുക്ക് റിബേറ്റ് കിട്ടും. 60 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ 25,000 രൂപ വരെയും 60 വയസ്സിന് മുകളിലാണെങ്കിൽ 50,000 രൂപ വരെയും നമുക്ക് റിബേറ്റ് കിട്ടും. വേറെ റിബേറ്റ് ആണ് സെക്ഷൻ 80TTA. 80TTAയിൽ പറയുന്നത് നിങ്ങൾക്ക് SBI അക്കൗണ്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ SBI അക്കൗണ്ടിലെ ഇൻട്രസ്റ്റിൽ നിന്ന് 10,000 രൂപ വരെ കുറയ്ക്കാം, സെക്ഷൻ 80TA. 80TTB, section 80TTB പറയുന്നത് നിങ്ങൾക്ക് 60 വയസ്സിന് മുകളിലാണെങ്കിൽ ബാങ്കിന്റെ ടോട്ടൽ ഇൻട്രസ്റ്റിൽ നിന്ന് 50,000 രൂപ വരെ കുറയ്ക്കാം. ടോട്ടൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും? സേവിങ്സ് ബാങ്ക് ഇൻട്രസ്റ്റ് വരും, ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇൻട്രസ്റ്റ് വരും, RD interest വരും. അങ്ങനെ ടോട്ടൽ ബാങ്ക് ഇൻട്രസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് 50,000 രൂപ വരെ കുറയ്ക്കാം, നിങ്ങൾക്ക് 60 വയസ്സിന് മുകളിലാണെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, ഓൾഡ് ടാക്സ് റെജിമിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത റിബേറ്റുകൾ ഉണ്ടെന്നുള്ളതാണ്. ന്യൂ ടാക്സ് റെജിമിൽ റിബേറ്റുകളില്ല. അപ്പൊ റിബേറ്റുകൾ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമുക്ക് ടാക്സ് അടയ്ക്കണ്ട. ഇനി നമുക്ക് ടാക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓൾഡ് ടാക്സ് റെജിമിൽ നമ്മൾ പറഞ്ഞു 5 ലക്ഷം രൂപ വരെ റിബേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ്? ഫോർ എക്സാമ്പിൾ, ഒരാളുടെ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. ഈ സ്ലാബിനനുസരിച്ച് 2.5 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല. 2.5 ലക്ഷത്തിന് മുകളിൽ 5 ലക്ഷം വരെ 5% ടാക്സ് ഉണ്ട്. അപ്പൊ 5 ലക്ഷത്തിന്റെ നമ്മൾ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യത്തെ 2.5 ലക്ഷം രൂപയ്ക്ക് ടാക്സ് ഇല്ല. ബാക്കി 2.5 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എമൗണ്ട് ആയതുകൊണ്ട് അതിന് 5% ടാക്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 12,500 രൂപ ടാക്സ് ഉണ്ട് ഈ സ്ലാബിനനുസരിച്ച്. പക്ഷെ ഗവൺമെന്റ് 12,500 രൂപ റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് 5 ലക്ഷം രൂപ വരുമാനമുള്ളയാൾ ടാക്സ് അടയ്ക്കണ്ട. ഇനി വരുമാനം 6 ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. 6 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ ആദ്യത്തെ 2.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ടാക്സ് അടയ്ക്കണ്ട. ബാക്കി ഇവിടെ 3.5 ലക്ഷം രൂപയുണ്ട്. അടുത്ത 2.5 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലായതുകൊണ്ട് 5% ടാക്സ് അടയ്ക്കണം, 12,500 രൂപ. ബാക്കി വരുന്ന 1 ലക്ഷം രൂപ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലായതുകൊണ്ട് അതിന് 20% ടാക്സ് അടയ്ക്കണം. 1 ലക്ഷത്തിന്റെ 20% എന്ന് പറയുന്നത് 20,000 രൂപ. അങ്ങനെ ആകെ 32,500 രൂപ നമ്മൾ ടാക്സ് അടയ്ക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വരുമാനം 5 ലക്ഷത്തിന് മുകളിൽ പോയതുകൊണ്ട് റിബേറ്റ് കിട്ടില്ല. അപ്പൊ 5 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് 2.5 ലക്ഷം രൂപ മുതലുള്ള വരുമാനത്തിന് നമുക്ക് ടാക്സ് കൊടുക്കണം. അതാണ് ഓൾഡ് ടാക്സ് റെജിമിൽ പറയുന്നത്. ഓൾഡ് ടാക്സ് റെജിമിൽ നമുക്ക് ഒരാളുടെ ഇൻകം ഒരാളുടെ ആനുവൽ ഇൻകം 8 ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. ഒരാളുടെ ആനുവൽ ഇൻകം 8 ലക്ഷം രൂപ. അദ്ദേഹത്തിന് ഹൗസിംഗ് ലോൺ ഇൻട്രസ്റ്റ് 2 ലക്ഷം രൂപയുണ്ട്. അദ്ദേഹത്തിന് 80C എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഇൻഷുറൻസ് പ്രീമിയം, PFന്റെ കോൺട്രിബ്യൂഷൻ, ഹൗസിംഗ് ലോൺ പ്രിൻസിപ്പല്, കുട്ടികളുടെ ട്യൂഷൻ ഫീസ്, ഇതെല്ലാം കൂടെ കൂടി അദ്ദേഹത്തിന് 1,50,000 രൂപ 80Cയിൽ ഉണ്ടെന്നിരിക്കട്ടെ. അപ്പൊ ടോട്ടൽ എത്ര റിബേറ്റ് ഉണ്ട് പുള്ളിക്ക്?
3,50,000 രൂപയുടെ റിബേറ്റ് ഉണ്ട്. അതിവിടെ നമ്മൾ ആദ്യം ഹൗസിംഗ് ലോൺ ഇൻട്രസ്റ്റ് 2 ലക്ഷം രൂപ കുറച്ചു. ബാക്കി പുള്ളിയുടെ ഇൻകം 6 ലക്ഷം രൂപയാണ്. അടുത്ത റിബേറ്റ് 80C 1,50,000 രൂപ കുറച്ചു. ബാക്കി വരുന്നത് 4,50,000 രൂപയാണ്. ആ ഇൻകം 5 ലക്ഷത്തിൽ താഴെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ടാക്സ് കൊടുക്കണ്ട. ഇങ്ങനെയാണ് നമ്മൾ ഈ ഓൾഡ് ടാക്സ് റെജീമിൽ നമ്മൾ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.